വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. കന്നി രാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചിട്ടുള്ളവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ സപ്തമഭാവസ്ഥിതിയും അഷ്ടമഭാവസ്ഥിതിയും എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ പെരുമാറും. സമൂഹ മധ്യത്തിൽ നല്ല പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും.
ലളിതമായി ജീവിക്കുവാനൊക്കെ ഇഷ്ടപ്പെടും. ഏതൊരു പ്രവൃത്തിയും വളരെ വേഗത്തിലും സുറുസുറുപ്പോടുകൂടിയുമൊക്കെ ചെയ്തു തീർക്കും. എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് കൊണ്ട് കാര്യവിജയത്തിനൊക്കെ വഴിയൊരുക്കും. മാസമധ്യത്തിനു ശേഷമുള്ള അഷ്ടമഭാവസ്ഥിതി ചെയ്യുന്ന പ്രവൃത്തികളിൽ ദേഹാധ്വാനമൊക്കെ വർദ്ധിക്കും. സംയോജിതമായി ചിന്തയിൽ സംയോജിതമായ ചിന്തയിൽ മന്ദനിലയൊക്കെ ഉണ്ടാകും. ഇവർ എപ്പോഴും സുഖജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. സമൂഹ മധ്യത്തിൽ തന്നെ അന്തസ്സ് സമൂഹ മധ്യത്തിൽ തൻ്റെ അന്തസ്സ് ഉയർത്തി കാണിക്കുവാനൊക്കെ ശ്രമിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മധ്യമമായ ഉയർച്ച കാണുന്നു. വ്യവസായ രംഗത്ത് ഉയർച്ച കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ അധികരിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ധർമ്മദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തും. മന്ത്രജപം, ധ്യാനം എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. പഠിച്ച വിദ്യകൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും ഗവേഷണ മനോഭാവത്തോടുകൂടി ചെയ്തു തീർക്കും. പൊതുവായ ധനമൊക്കെ കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുക അല്ലെങ്കിൽ അവയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യും. പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ഭയഭക്തിയോടുകൂടി പൂജാതി കർമ്മങ്ങളൊക്കെ ഭയഭക്തിയോടുകൂടി ചെയ്യും. നിയമം പഠിക്കാൻ താല്പര്യമുണ്ടാകും. പിതാവിനെയും പിതൃതുല്യരായവരെയും വളരെയധികം ബഹുമാനിക്കും. അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഗൗരവ പദവികൾ വഹിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. താഴേക്കിടയിലുള്ളവരോട് സഹജമായി പഴകും. സമൂഹത്തിൽ പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. ജീവിത പങ്കാളിയോട് സ്നേഹവും കരുതലുമൊക്കെ ഉണ്ടാകും. അത് പുറമേക്ക് കാണിക്കുകയില്ല. ജീവിത പങ്കാളിയെ എപ്പോഴും തൻ്റെ കൺട്രോളിൽ തന്നെ നിർത്താനൊക്കെ ശ്രമിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. രഹസ്യമായ സ്വത്ത് ചേർക്കാനൊക്കെ ശ്രമങ്ങൾ എടുക്കും. അന്യനാടുകളിലൊക്കെ രഹസ്യ അന്വേഷണ ഭാഗമായി പോകേണ്ടതായിട്ടൊക്കെ വരും. ഉറക്കം നഷ്ടപ്പെടുത്തിയാണെങ്കിലും ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കും. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. അതായത് അജീർണം സംബന്ധിച്ച പ്രശ്നങ്ങൾ, കുടലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവയൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ചില സാഹചര്യങ്ങൾക്കായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ടും വരും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. പരീക്ഷകളിൽ വിജയശതമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സമയം അനുകൂലം തന്നെയാണ്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ പ്രവേശനമൊക്കെ ലഭിക്കും. ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ വേഗത വർദ്ധിക്കും.
മറ്റുള്ളവരോടുള്ള സംയോജിതമായ ഇടപെടലുകൾ കാര്യവിജയത്തിനൊക്കെ വഴിയൊരുക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ മധ്യമാവസ്ഥയാണ് കാണുന്നത്. വാക്കുകൾക്ക് അംഗീകാരം വർദ്ധിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സ്വപരിശ്രമത്താൽ ഏറ്റെടുക്കുന്ന തീരുമാനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സഹായിക്കും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. മനസ്സിന് ഉന്മേഷവും ഉണർവുമൊക്കെ വർദ്ധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. എങ്കിലും ചില നേരത്ത് സന്താനങ്ങൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനത്തിലാകും. സന്താനങ്ങൾക്ക് പ്രേമവിവാഹം നടക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. അതേപോലെ പുനർവിവാഹത്തിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. അപ്രതീക്ഷിതമായ സമയത്ത് ചില ലാഭ നേട്ടങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമാണ്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ മനോഭാവം കാണിക്കും. തൊഴിൽപരമായ നേട്ടങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.